കഥ പറയുന്ന ഒരു ഗ്രാമം, കഥ പെയ്യുന്ന ഒരു ഗ്രാമം, കഥയിലൂടെ ജീവിക്കുന്ന ഒരു ഗ്രാമം. അങ്ങനെയൊരു ഗ്രാമമുണ്ട് അങ്ങ് വിദൂരതയിൽ. രണ്ട് പകലും രണ്ട് രാത്രിയും മാത്രം സഞ്ചരിച്ചാൽ എത്തിച്ചേരാവുന്ന ഗ്രാമം. പ്രകൃതിയാണിവർക്ക് വഴി കാണിക്കുന്നത്. കൊമ്പത്തി മലയിൽ നിന്നും വരുന്ന കാറ്റാണ് വഴി കാണിക്കുന്നത്. പെരുമഴയാണ് വഴി കാണിക്കുന്നത്. ആ വഴിയിലൂടെ അവർ സ്നേഹത്തിൻ്റെ കൈപിടിച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ മലയാള കഥയും മലയാള നോവലും മുന്നോട്ട് നീങ്ങുകയാണ് മിനി PC എന്ന എഴുത്തുകാരിയിലൂടെ, കഥമരത്തിലൂടെ, കൊമ്പത്തിയിലൂടെ. ഷെഹ്റാസാദ് ഒരു കഥ പറച്ചിലുകാരിയെ ആയിരുന്നില്ല. കഥ പറയുന്നതിനെക്കുറിച്ച് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയോ ആശങ്കപ്പെടുകയോ അങ്ങനെ ഒരു ദിവസം എന്നെങ്കിലും തൻ്റെ ജീവിതത്തിൽ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുകയോ ചെയ്തിട്ടില്ല. എന്നിട്ടും ഷെഹ്റാസാദിന് കഥ പറയേണ്ടി വന്നു. ഒന്നല്ല, ഒരായിരമല്ല, 1001 കഥകൾ. അതാണ് കഥകളുടെ പൈതൃകത്തിൻ്റെ തുടർച്ച. ആ പിന്തുടർച്ചയിലൂടെയാണ് മിനി PC കഥമരത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കഥ പറയുന്ന ഒരു ഗ്രാമം, കഥ പെയ്യുന്ന ഒരു ഗ്രാമം, കഥയിലൂടെ ജീവിക്കുന്ന ഒരു ഗ്രാമം. അങ്ങനെയൊരു ഗ്രാമമുണ്ട് അങ്ങ് വിദൂരതയിൽ. രണ്ട് പകലും രണ്ട് രാത്രിയും മാത്രം സഞ്ചരിച്ചാൽ എത്തിച്ചേരാവുന്ന ഗ്രാമം. ആ ഗ്രാമത്തിലേക്ക് അഞ്ചംഗ സ്ത്രീകൾ സഞ്ചരിക്കുകയാണ്, കഥ പറയാൻ, കഥ കേൾക്കാൻ, കഥയിൽ ജീവിക്കാൻ. അഞ്ചു പേരിൽ ആരായിരിക്കും കഥ പറയുക? ഏറ്റവും കുറച്ച് സംസാരിക്കുന്ന വ്യക്തി, മറ്റുള്ളവർക്ക് ഒന്നും അറിയാത്ത വ്യക്തി. ഇന്നുവരെ അവർ മൗനത്തിൻ്റെ ഒരു ദ്വീപായിരുന്നു. എന്നാൽ ഇനി പറയേണ്ടിയിരിക്കുന്നു ഒരു കഥ. ആ കഥ പറയാതെ ഇനി ജീവിക്കാനേ ആവില്ല. ആ കഥയിലാണ് ഭാവി ജീവിതം മുഴുവൻ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെ സംസാരിക്കാതെ ഇരുന്ന, കഥ പറയാതെ ഇരുന്ന, ഒന്നും പറയാതെ ഇരുന്ന റാണി ഇനി സംസാരിക്കാൻ തുടങ്ങുകയാണ്, കഥ പറയാൻ തുടങ്ങുകയാണ്. അതാണ് കഥമരം എന്ന നോവൽ. കഥ ജീവിതത്തിൽ ഇടപെടാൻ തുടങ്ങുകയാണ്, ജീവിതം കഥയിലും. അതോടുകൂടി ജീവിതം ഇനിയില്ലാത്ത രീതിയിൽ മാറാൻ പോവുകയാണ്, പുതിയൊരു കാലത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. കഥമരം എന്ന കഥയിലൂടെ മിനി PC മലയാള കഥയെ, മലയാള നോവലിനെ പുതിയൊരു ഭാഷയിലേക്ക്, പുതിയ ഭാവുകത്വത്തിലേക്ക്, പുതിയൊരു കാലത്തിലേക്ക് നയിക്കുന്നു. അതിൻ്റെ സൗന്ദര്യമാണ് കഥമരം എന്ന നോവലിൻ്റെ സവിശേഷതയും തനിമയും. മലയാളത്തിൽ ഒട്ടേറെ ആനക്കഥകളുണ്ടായിട്ടുണ്ട്, പാപ്പാന്മാരുടെ കഥകളുണ്ടായിട്ടുണ്ട്. ഇതുവരെ എഴുതപ്പെട്ട എല്ലാ ആനക്കഥകളും തലതിരിച്ചിട്ടാലും കൊമ്പത്തി എന്ന നോവൽ ആകത്തില്ല.
കാരണം ഇതുവരെ പറഞ്ഞ പ്രതികാരത്തിൻ്റെ, ആയുധങ്ങളുടെ, അധീശത്വത്തിൻ്റെ, പുരുഷാധികാരത്തിൻ്റെ, പ്രകൃതിയുടെ മേലുള്ള കയ്യേറ്റത്തിന് എതിരെയുള്ള കഥയായിട്ട് മാത്രമല്ല കൊമ്പത്തിയെ വായിക്കാനാവുക. കാരണം കൊമ്പത്തി, അഴകി, വിനായകി ഇവരൊക്കെ ഇന്നുവരെയുള്ള കാലത്തെ, പറഞ്ഞു കഴിഞ്ഞ കാലത്തെ എതിരിടുന്നത് പ്രതികാരത്തിൻ്റെ വഴിയിലൂടെയല്ല, പ്രകൃതിയോട് ചേർന്ന് നിന്നാണ് ഈ പുതിയ പോരാട്ടം. അത് സമഭാവനയിലൂടെയാണ്, സമസൃഷ്ടികളോടുള്ള സ്നേഹത്തിലൂടെയാണ്, സഹതാപത്തിലൂടെയാണ്, അനുതാപത്തിലൂടെയാണ്, കണ്ണീരിലൂടെയാണ്. എന്നാൽ കീഴടങ്ങലിൻ്റെ വഴിയിലൂടെയല്ല. പ്രകൃതിയാണ് ഇവർക്ക് വഴി കാണിക്കുന്നത്. കൊമ്പത്തി മലയിൽ നിന്നും വരുന്ന കാറ്റാണ് വഴി കാണിക്കുന്നത്, പെരുമഴയാണ് വഴി കാണിക്കുന്നത്. ആ വഴിയിലൂടെ അവർ സ്നേഹത്തിൻ്റെ കൈപിടിച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ മലയാള കഥയും മലയാള നോവലും മുന്നോട്ട് നീങ്ങുകയാണ്. മിനി PC എന്ന എഴുത്തുകാരിയിലൂടെ, കഥമരത്തിലൂടെ, കൊമ്പത്തിയിലൂടെ മലയാള ഭാഷയുടെ സൗന്ദര്യവും ഭാവനയുടെ പുതുമയും ഈ രണ്ട് നോവലുകളും മലയാളത്തിന് ഏറ്റെടുത്ത് നൽകുകയാണ്. അങ്ങനെ ഷഹറാസാദിൻ്റെ കഥ പറച്ചിലിൻ്റെ പൈതൃകത്തെ സമ്പന്നമായി സാംസ്കാരികമായ പുതിയൊരു ഈടുവയ്പിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഈ കഥകളെ ഇഷ്ടപ്പെടാതിരിക്കാൻ കഴിയില്ല. കാരണം ഈ കഥകൾ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നു, നമ്മുടെ ജീവിതം തന്നെയാകുന്നു. ഇതാണ് കഥ, ഇത് തന്നെയാണ് ജീവിതവും.